Hello, നമസ്കാരം. Nakshathra's Vlog എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ധനികരുടെ സമ്പാദ്യശീലങ്ങളെക്കുറിച്ചാണ്. സമ്പത്ത് നേടാൻ പ്രത്യേകമായൊരു ഭാഗ്യമോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് നമ്മൾ എന്തെങ്കിലും ഗൂഢാലോചന നടത്തുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ധനികരായി പേരെടുത്തവരുടെ ചില സമ്പാദ്യശീലങ്ങൾ പിന്തുടർന്നാൽ നമുക്കും സാമ്പത്തിക ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. ആദ്യമായി വേണ്ടത് വ്യക്തമായ ഒരു ലക്ഷ്യമാണ്. നമുക്ക് ഒരുപാട് ലക്ഷ്യങ്ങൾ ഒരുമിച്ച് നേടിയെടുക്കാനായിട്ട് സാധിക്കില്ല. അതായത് കുറേ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ അത് ഒരുമിച്ച് നേടിയെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ സമ്പാദിക്കുന്നത് എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം വേണം. ആ ഒരൊറ്റ ലക്ഷ്യം എന്നുള്ളത് നമ്മളൊരു വീടുണ്ടാക്കാനോ ഒരു കാറ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയിട്ടോ ഉള്ളൊരു സമ്പാദ്യം എന്നുള്ള നിലയിലായിരിക്കരുത്. ധനികരായി മാറുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ധനികനായി മാറിക്കഴിഞ്ഞാൽ ഈ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിലേക്ക് എത്തും. രണ്ടാമത്തെ പോയിന്റ്, ആദ്യം കിട്ടുന്ന വേതനം സമ്പാദിക്കുക. ധനികരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശീലമാണ് ആദ്യം തന്നെ സമ്പാദിക്കുക എന്നുള്ളത്. വേതനം കിട്ടുമ്പോൾ ചിലവുകൾക്ക് മുമ്പായി നിശ്ചിത തുക സമ്പാദ്യത്തിലേക്ക് മാറ്റുക. അൻപത് പ്ലസ് മുപ്പത് പ്ലസ് ഇരുപത് എന്നതാണ് അതിന്റെ റേഷ്യോ. അൻപത് ശതമാനം അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മുപ്പത് ശതമാനം മറ്റ് ചിലവുകൾക്ക് വേണ്ടിയിട്ടും ഇരുപത് ശതമാനം സമ്പാദ്യത്തിലേക്ക് മാറ്റണം. മൂന്നാമത്തെ കാര്യം, ഒരു ബജറ്റ് ഉണ്ടാക്കുക. സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായി ധനികർക്കുള്ള ഒരു പ്രത്യേകതയാണത്. അവർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ബജറ്റ് ഉണ്ടാവും. ഓരോ രൂപയും എവിടെ ചിലവാകുന്നു എന്നും എത്ര രൂപ നിക്ഷേപത്തിലേക്ക് പോകുന്നുവെന്നും അവർക്ക് കൃത്യമായ കണക്കുണ്ടാവും. അതുപോലെ തന്നെ എവിടെയൊക്കെ അവരുടെ പണം നിക്ഷേപിക്കണമെന്നും അവർക്ക് വ്യക്തമായ ധാരണയുണ്ട്. നാലാമത്തെ പോയിന്റ്, പലതരം വരുമാന മാർഗങ്ങൾ. ഒരു സിംഗിൾ വരുമാന മാർഗമല്ല ധനികർക്കുള്ളത്. പല മാർഗങ്ങളിലൂടെ വരുമാനം എത്താനുള്ള സ്രോതസ് അവർക്കുണ്ടാവും. പല ധനികരെയും നിരീക്ഷിച്ചാൽ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. അഞ്ചാമത്തെ കാര്യം, പണത്തെ പണമായിട്ട് ഉപയോഗിക്കുക. അതായത് സാധാരണക്കാരായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരു നൂറ് രൂപ കിട്ടിയാൽ നമ്മളത് വസ്ത്രങ്ങൾ വാങ്ങാൻ അല്ലെങ്കിൽ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് സമ്പാദ്യത്തിലേക്ക് മാറ്റിവെക്കാൻ തികയില്ല. പക്ഷേ ധൻ ധനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ധനികനായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പണത്തെ എങ്ങനെ ഇരട്ടിയാക്കാം എന്നുള്ളതായിരിക്കും അയാളുടെ ചിന്ത. അതായത് നിങ്ങളുടെ സമ്പാദ്യം നിക്ഷേപങ്ങളിലാക്കുക. ആറാമത്തെ പോയിന്റ്, അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക. ഒരു ധനികനെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ പണം ചിലവാക്കുന്നത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും. ആഡംബര ജീവിതത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പണമൊന്നും ചെലവാക്കില്ല. ഏറ്റവും അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം എങ്ങനെ ചെലവാക്കണം എന്ന് കൃത്യമായിട്ട് അറിയാം. ഏഴാമത്തെ കാര്യം, ആശയവിനിമയവും പഠനവും. ധനികർ എപ്പോഴും സമ്പാദ്യശീലങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സമ്പാദ്യത്തെക്കുറിച്ച് പുതിയ പുതിയ പഠനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുക, ധനികരായ ആൾക്കാർ, തന്നേക്കാൾ മുമ്പ് ധനികരായ ആൾക്കാരുടെ ജീവിത രീതികളെക്കുറിച്ച് മനസ്സിലാക്കുക, അതേക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കുക, കൂടുതൽ അറിവ് നേടുക, സമ്പാദ്യത്തിന്റെ വിവിധ തരം മാർഗങ്ങളെക്കുറിച്ച്, പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ അവരുടെ ശീലമായിരിക്കും. ഇതൊക്കെ അവർ ചെയ്യുന്നത് സൈലന്റ് ആയിട്ടായിരിക്കും, പുറത്തറിയില്ല. ഇന്ന് നമ്മൾ ധനികരായി കാണപ്പെടുന്ന ആരും തന്നെ ഒറ്റ രാത്രി കൊണ്ട് ധനികരായവരല്ല. അവര് കഷ്ടപ്പെട്ട് തന്നെ ഈ ഒരു നിലയിലേക്ക് എത്തിയവരാണ്. അതല്ലെങ്കിൽ അവരുടെ പൂർവികരുടെ കഷ്ടപ്പാട്, അവർ സമ്പാദിച്ച സ്വത്ത് അത് കൃത്യമായ രീതിയിൽ സംരക്ഷിക്കുന്നത് കൊണ്ട് ധനികരായി തുടരുന്നവരാണ്. ഒരു ദിവസം അഞ്ഞൂറ് രൂപ മാത്രം വരുമാനമുള്ള ഒരു വ്യക്തി നൂറ്റി അൻപത് രൂപ അയാളുടെ സമ്പാദ്യത്തിലേക്ക് മാറ്റിവെക്കുക. ഒരു മാസം ആകുമ്പോഴത്തേക്കും, അതായത് മുപ്പത് ദിവസത്തിൽ ഇരുപത്തി അഞ്ച് ദിവസമാണ് നമുക്ക് വർക്കിംഗ് ഡേയ്സ് ഉണ്ടാവുക. ഈ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് നമുക്ക് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ സമ്പാദിക്കാൻ സാധിക്കും. ഒരു വർഷമാകുമ്പോൾ നാൽപ്പത്തി അയ്യായിരം രൂപ സമ്പാദ്യത്തിലുണ്ടാവും. അതായത് ആദ്യം സമ്പാദ്യം, അതിനുശേഷം ചിലവുകളെ കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ എല്ലാ ചിലവുകളും വീട്ടുകാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് സമ്പാദിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും സീറോയിലായിരിക്കും. ആദ്യം കിട്ടുന്ന വരുമാനം തന്നെ അതിൽ നിന്ന് ഒരു ഭാഗം സമ്പാദ്യത്തിലേക്ക് മാറ്റാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇതേ രീതിയിൽ അഞ്ച് വർഷം നിങ്ങൾ സമ്പാദിക്കാൻ തയ്യാറായാലോ രണ്ടേകാൽ ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലർ വിചാരിച്ചേക്കാം, ഞങ്ങൾക്ക് അതിന് മാത്രം വരുമാനമില്ല, വരുന്നതെല്ലാം ചിലവായി പോകുന്ന ഒരു രീതിയാണ്, നമുക്ക് ഒത്തിരി വരുമാനമൊന്നും ഇല്ല എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ചെറിയ വരുമാനമാണെങ്കിലും ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വരുമാന സ്രോതസ്സുകളുടെ എണ്ണം കൂട്ടാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് എത്ര ചെറിയ വരുമാനമാണ് കയ്യിൽ കിട്ടുന്നതെങ്കിലും അതിൽ നിങ്ങൾ ഒരു ശതമാനം സമ്പാദ്യത്തിലേക്ക്, അത് എത്ര ചെറിയ തുകയാണെങ്കിലും ശരി, അതൊരു വലിയ തുകയായി മനസ്സിൽ കണ്ടുകൊണ്ട് സമ്പാദ്യത്തിലേക്ക് എല്ലാ ദിവസവും മാറ്റിവെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും മനസ്സിലുണ്ടായിരിക്കേണ്ട ഒരു ചിന്ത ആദ്യം സമ്പാദ്യം, പിന്നീട് ചിലവ് എന്നുള്ളതായിരിക്കണം. ഏതൊരു സാധാരണക്കാരനും അവന്റെ ചിന്തകളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ധനികനാവാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you so much.